സ്വന്തം കടമയിൽ നിന്ന് ഒളിച്ചോടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ സൂക്ഷിക്കുക. മരണത്തേക്കാൾ ഭയാനകമായ ഒന്ന് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപമാനം. ലോകം നിങ്ങളെ ഭീരു എന്ന് വിളിക്കുമ്പോൾ സമാധാനം കൊണ്ട് എന്ത് പ്രയോജനം? പേടിച്ചോടുന്നവനെ ശത്രുക്കൾ പോലും ബഹുമാനിക്കില്ലെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനെ ഓർമ്മിപ്പിക്കുന്നു. മരിച്ചാൽ വീരസ്വർഗം, ജയിച്ചാലോ ഈ ഭൂമിയിലെ രാജാവാകാം. രണ്ടു വഴികളിലും വിജയം മാത്രം. പിന്നെന്തിനാണ് മടിക്കുന്നത്? ഭയത്തെ ചവിട്ടിമെതിച്ച് എഴുന്നേൽക്കാൻ ഭഗവാൻ ആഹ്വാനം ചെയ്യുന്നു. Utthishta Kaunteya, എഴുന്നേൽക്കൂ അർജുന. രക്തം തിളയ്ക്കുന്ന ഗീതയിലെ വരികളിലേക്ക് സ്വാഗതം.
കൃഷ്ണ ഹരേ മുരാരി. ജയ് ശ്രീകൃഷ്ണ.
നമസ്കാരം, Krishna Hare Murari Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഗീതായാത്ര Sankhya Yoga ത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ഭാഗത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് സംസാരിച്ചത് ഒരു തത്വജ്ഞാനിയെപ്പോലെയായിരുന്നു. അർജുന, ആത്മാവുണ്ടെന്ന് നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ജനിച്ചവന് മരണം നിശ്ചയമാണ്. അത് പ്രകൃതിയുടെ മാറ്റാത്ത നിയമമാണ്. അതുകൊണ്ട് അനിവാര്യമായ ഒന്നിനെ ഓർത്ത് നീ കരയരുത് എന്ന് ഭഗവാൻ പറഞ്ഞു. കൂടാതെ ആത്മാവ് എന്നത് ആർക്കും പൂർണ്ണമായി പിടികിട്ടാത്ത ഒരു അത്ഭുതമാണെന്നും ഭഗവാൻ കൂട്ടിച്ചേർത്തു. എന്നാൽ വലിയ തത്വചിന്തകൾ കേട്ടിട്ടും അർജുനന്റെ തളർച്ച മാറിയിട്ടില്ല. അവന്റെ കൈകൾ വിറയ്ക്കുകയാണ്. ഗാണ്ഡീവം താഴെ കിടക്കുന്നു. വേദാന്തം പറഞ്ഞിട്ടും അർജുനൻ ഉണരുന്നില്ല എന്ന് കണ്ടപ്പോൾ ഭഗവാൻ കൃഷ്ണൻ തന്റെ രീതി മാറ്റുകയാണ്. ഒരു ഗുരു എന്ന സ്ഥാനത്തുനിന്ന് മാറി ഒരു സുഹൃത്തായും ഒരു പടത്തലവനായും ഭഗവാൻ അർജുനന്റെ പൗരുഷത്തെ തൊട്ടുണർത്താൻ പോവുകയാണ്. ഇനിയുള്ള ഭാഗം തത്വചിന്തയല്ല, മറിച്ച് രക്തം തിളയ്ക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ഒന്ന് കണ്ണടച്ച് ആ രംഗം സങ്കൽപ്പിക്കൂ. കുരുക്ഷേത്രഭൂമി. ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന പടുകൂറ്റൻ സൈന്യം. ലക്ഷക്കണക്കിന് യോദ്ധാക്കൾ അർജുനന്റെ തീരുമാനം കാത്തുനിൽക്കുന്നു. നിശബ്ദത ഭഞ്ജിച്ചുകൊണ്ട് കൃഷ്ണൻ സംസാരിക്കുകയാണ്. ഇത്തവണ ഭഗവാന്റെ വാക്കുകളിൽ അല്പം കാഠിന്യമുണ്ട്. കാരണം സ്നേഹം കൊണ്ട് ഉണരാത്തവനെ അവന്റെ അഭിമാനത്തെ ഓർമ്മിപ്പിച്ചുണർത്തണം. അർജുനന്റെ ക്ഷത്രിയ രക്തത്തെ തിളപ്പിക്കാൻ ഭഗവാൻ എയ്തുവിടുന്ന വാക്കുകൾ നമുക്ക് കേൾക്കാം. ശ്ലോകം 31. Swadharma എന്ന കടമ കേൾക്കാം. സ്വധർമ്മമപി ചാപ്രേക്ഷ്യ ന വികമ്പിതുമർഹസി ധർമ്മ്യാധി യുദ്ധാശ്രയോന്യത് ക്ഷത്രിയസ്യ ന വിദ്യതേ. ശ്ലോകത്തിന്റെ അർത്ഥം: നിന്റെ സ്വധർമ്മത്തെക്കുറിച്ച്, സ്വന്തം കടമയെക്കുറിച്ച് ചിന്തിച്ചാൽ പോലും നീ ഇങ്ങനെ ഭയപ്പെടാൻ പാടില്ല. കാരണം ധർമ്മത്തിനു വേണ്ടിയുള്ള യുദ്ധത്തേക്കാൾ ശ്രേഷ്ഠമായി, നല്ലതായി ഒരു ക്ഷത്രിയന് മറ്റൊന്നുമില്ല. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഭഗവാൻ Swadharma എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. എന്താണ് ഈ Swadharma? ഓരോ മനുഷ്യനും ഈ ഭൂമിയിൽ ജനിക്കുന്നത് ഒരു നിയോഗവുമായിട്ടാണ്. തീയുടെ ധർമ്മം ചൂടാണ്, വെള്ളത്തിന്റെ ധർമ്മം തണുപ്പാണ്. അത് മാറിയാൽ പിന്നെ അതിന് നിലനിൽപ്പില്ല. അതുപോലെ അർജുന, നീ ഒരു ക്ഷത്രിയനാണ്. നീതിക്കു വേണ്ടി ആയുധമെടുക്കുക, ദുർബലരെ സംരക്ഷിക്കുക എന്നതാണ് നിന്റെ പ്രകൃതം. കാട്ടിൽ പോയി തപസ് ചെയ്യേണ്ടവരുണ്ട്, പാഠശാലയിലിരുന്ന് വിദ്യ അഭ്യസിക്കേണ്ടവരുണ്ട്. പക്ഷെ നീ അതല്ല. നീ ഒരു പോരാളിയാണ്. ഉദാഹരണത്തിന്, ഒരു വൈദ്യൻ തന്റെ മുന്നിൽ വന്ന രോഗിയെ കണ്ട് ചോര കണ്ട് ഭയന്ന് എനിക്ക് ചികിത്സിക്കാൻ വയ്യ, ഞാൻ അഹിംസ പാലിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അത് ധർമ്മമാണോ?
അല്ല, അത് അധർമ്മമാണ്. കാരണം ആ സമയത്ത് രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ വ്രണം കീറി പഴുപ്പ് മാറ്റുക എന്നതാണ് വൈദ്യന്റെ ധർമ്മം. ആ പ്രവൃത്തി വേദനിപ്പിക്കുന്നതാണെങ്കിൽ പോലും അത് രോഗിക്ക് ജീവൻ നൽകുന്നു. ഭഗവാൻ പറയുന്നു, ഈ വിറയൽ നിനക്ക് ചേർന്നതല്ല. ധർമ്മയുദ്ധത്തേക്കാൾ വലിയൊരു പുണ്യം നിനക്ക് കിട്ടാനില്ല. അതുകൊണ്ട് സംശയിക്കാതെ ആയുധമെടുക്കൂ. ശ്ലോകം 32. തുറന്നിട്ട സ്വർഗവാതിൽ കേൾക്കാം. യദൃച്ഛയാ ചോപപന്നം സ്വർഗദ്വാരമപാവൃതം സുഖിനഃ ക്ഷത്രിയാഃ പാർത്ഥ ലഭന്തേ യുദ്ധമീദൃശം. ശ്ലോകത്തിന്റെ അർത്ഥം: യാദൃച്ഛികമായി തനിയെ വന്നു ചേർന്നതും സ്വർഗത്തിലേക്കുള്ള തുറന്ന വാതിൽ പോലെയുള്ളതുമായ ഈ യുദ്ധം മഹാഭാഗ്യമുള്ള ക്ഷത്രിയർക്ക് മാത്രമേ ലഭിക്കൂ. ഭഗവാൻ അർജുനനെ ഓർമ്മിപ്പിക്കുന്നു, അർജുന, നീ ഈ യുദ്ധം ചോദിച്ചു വാങ്ങിയതല്ല. പാണ്ഡവർ സമാധാനത്തിനുവേണ്ടി 5 ഗ്രാമങ്ങൾ പോലും മതിയെന്ന് പറഞ്ഞു. പക്ഷേ കൗരവർ സൂചികുത്താൻ ഇടം പോലും തരില്ലെന്ന് വാശിപിടിച്ചു. അങ്ങനെ വിധിയായി നിന്റെ മുന്നിൽ വന്നതാണ് ഈ യുദ്ധം. ജീവിതത്തിൽ ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കാത്ത പ്രതിസന്ധികൾ നമ്മുടെ മുന്നിൽ വരും. ഒരു സാധാരണക്കാരൻ പറയും, അയ്യോ എനിക്ക് കഷ്ടപ്പാടുകൾ വന്നേയെന്ന്. എന്നാൽ ഒരു ധീരൻ പറയും, ഇതൊരു അവസരമാണ് എന്ന്. ഭഗവാൻ പറയുന്നു, ഇതൊരു മഹാഭാഗ്യമാണ് അർജുന. തുറന്നിട്ട സ്വർഗവാതിലാണ് ഈ യുദ്ധം. നിന്റെ വീര്യം തെളിയിക്കാനും ധർമ്മം സംരക്ഷിക്കാനും ദൈവം തന്ന അവസരം. പുണ്യം ചെയ്തവർക്ക് മാത്രമേ ഇത്ര വലിയൊരു വെല്ലുവിളി നേരിടാൻ കഴിയൂ. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ ഭഗവാന്റെ ഈ വാക്കുകൾ കൊണ്ട് ഒന്ന് നോക്കൂ. പ്രശ്നങ്ങൾ ശിക്ഷയല്ല, നമ്മളെ വളർത്താനുള്ള അവസരങ്ങളാണ്. ശ്ലോകം 33. പിന്മാറ്റത്തിന്റെ വില കേൾക്കാം. അധ ചേത്വമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തഥ സ്വധർമ്മം കീർത്തിം ച ഹിത്വാ പാപമവാപ്സ്യസി. ശ്ലോകത്തിന്റെ അർത്ഥം: ഇനി അഥവാ ധർമ്മത്തിനു വേണ്ടിയുള്ള ഈ യുദ്ധം നീ ചെയ്തില്ലെങ്കിലോ, നിന്റെ സ്വധർമ്മവും കീർത്തിയും സൽപ്പേരും നശിച്ച് നീ പാപം നേടും. ഇവിടെ കൃഷ്ണൻ ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. അർജുനൻ വിചാരിക്കുന്നത് യുദ്ധം ഉപേക്ഷിച്ചാൽ താനൊരു മഹാനായ ത്യാഗിയാകും എന്നാണ്. ഭഗവാൻ പറയുന്നു, തെറ്റിദ്ധരിക്കേണ്ട അർജുന, നീ ഇപ്പോൾ യുദ്ധം ചെയ്യാതിരുന്നാൽ അത് പുണ്യമല്ല, പാപമാണ്. കാരണം അധർമ്മം ചെയ്യുന്നവനേക്കാൾ വലിയ തെറ്റാണ് അത് തടയാൻ കഴിവുണ്ടായിട്ടും മൗനം പാലിക്കുന്നവൻ ചെയ്യുന്നത്. നിന്റെ കീർത്തി, അതായത് ഇത്രയും കാലം നീ സമ്പാദിച്ച യശസ്, ഈ ഒരൊറ്റ പിന്മാറ്റം കൊണ്ട് ഇല്ലാതാകും. ശ്ലോകം 34. മരണത്തേക്കാൾ വലിയ വേദന കേൾക്കാം. അകീർത്തിം ചാപി ഭൂതാനി കഥയിഷ്യന്തി തേവ്യാം സംഭാവിതസ്യ ചാകീർത്തിർമരണാദതിരിച്ചതേ. ശ്ലോകത്തിന്റെ അർത്ഥം: ലോകം മുഴുവൻ നിന്റെ അപകീർത്തിയെക്കുറിച്ച് എന്നും സംസാരിക്കും. ബഹുമാനിക്കപ്പെടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അപമാനമെന്നത് മരണത്തേക്കാൾ ഭീകരമാണ്. അതിരിച്ചതേ. ഈ വരികൾ അർജുനന്റെ നെഞ്ചിൽ തറയ്ക്കുന്നവയാണ്. മഹാഭാരതത്തിൽ കർണൻ പലപ്പോഴും പറയാറുണ്ട്, എനിക്ക് മരണത്തെ ഭയമില്ല, പക്ഷേ അപമാനത്തെ ഭയമാണ് എന്ന്. അതേ കാര്യം തന്നെയാണ് കൃഷ്ണൻ ഇവിടെ അർജുനനോട് പറയുന്നത്. അർജുന, നീ വിചാരിക്കുന്നത് നീ കാട്ടിൽ പോയി ഒളിച്ചാൽ രക്ഷപ്പെടുമെന്നാണോ? ഇല്ല. ചരിത്രം നിന്നെ എങ്ങനെ ഓർക്കും? ഗാണ്ഡീവം താഴെ വെച്ച് ഓടിപ്പോയ ഭീരു എന്ന് വരുംതലമുറ നിന്നെ വിളിക്കും. ഒരു മോഷ്ടാവിനോ വഴിപോക്കനോ ചീത്തപ്പേര് കേട്ടാൽ പ്രശ്നമില്ല. പക്ഷേ മഹാരഥൻ എന്ന് പേരുള്ള നിന്നെപ്പോലൊരാൾക്ക് ആ അപമാനം സഹിക്കാനാവുമോ? ശരീരം മരിച്ചാൽ വേദന തീരും.
പക്ഷേ അപമാനം, അത് നമ്മൾ മരിച്ചാലും ബാക്കിയുണ്ടാകും. അത് ഓരോ നിമിഷവും നമ്മളെ കൊന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് മരിക്കാൻ തയ്യാറാവുക, പക്ഷേ തോറ്റോടരുത്. ശ്ലോകം 35, 36. ശത്രുക്കളുടെ പരിഹാസം കേൾക്കാം. ഭയാദ്രണാതുപരതം മംസ്യന്തേ ത്വാം മഹാരഥാഃ ഏഷാം ച ത്വം ബഹുമതോ ഭൂത്വാ യാസ്യസി ലാഘവം അവാച്യവാദാംശ്ച ബഹൂൻ വദിഷ്യന്തി തവാഹിതാഃ നിന്ദന്തസ്തവ സാമർഥ്യം തതോ ദുഃഖതരം നു കിം. ശ്ലോകത്തിന്റെ അർത്ഥം: നീ ഭയം കാരണമാണ് യുദ്ധക്കളത്തിൽ നിന്ന് പിന്മാറിയതെന്ന് മഹാരഥന്മാർ കരുതും. നിന്നെ ബഹുമാനിച്ചിരുന്നവരുടെ മുന്നിൽ നീ നിസ്സാരനായി മാറും. നിന്റെ ശത്രുക്കൾ നിന്റെ സാമർഥ്യത്തെ നിന്ദിച്ചുകൊണ്ട് പറയാൻ പാടില്ലാത്ത വാക്കുകൾ പറയും. ഇതിലും വലിയ ദുഃഖം വേറെന്തുണ്ട്? ഭഗവാൻ അർജുനന്റെ ആത്മാഭിമാനത്തെ തൊടുകയാണ്. അർജുന, നീ മനസ്സിൽ വിചാരിക്കുന്നത് എനിക്ക് ബന്ധുക്കളോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ യുദ്ധം ചെയ്യാത്തത് എന്നാണല്ലോ. പക്ഷേ ദുര്യോധനനും കർണനും അത് സമ്മതിച്ചു തരുമോ? അവർ കൊട്ടാരത്തിലിരുന്ന് ചിരിക്കും. അവർ പറയും, കണ്ടോ, ആണുങ്ങളെ കണ്ടപ്പോൾ അർജുനൻ പേടിച്ചോടിയെന്ന്. നിന്റെ ശത്രുക്കൾ നിന്നെക്കുറിച്ച് അവാച്യമായ, പറയാനറയ്ക്കുന്ന വാക്കുകൾ പറയും. നിന്റെ പൗരുഷത്തെ അവർ ചോദ്യം ചെയ്യും. ആ വാക്കുകൾ കേട്ടുകൊണ്ട് തലകുനിച്ച് ജീവിക്കാൻ നിനക്ക് കഴിയുമോ? ഭഗവാൻ അർജുനനെ ഗതികെട്ട ഒരവസ്ഥയിലേക്ക് എത്തിക്കുകയാണ്. ഇനി അർജുനന് യുദ്ധമല്ലാതെ വേറെ വഴിയില്ല എന്ന് ബോധ്യപ്പെടുത്തുന്നു. ശ്ലോകം 37. Utthishta Kaunteya, എഴുന്നേൽക്കൂ, കേൾക്കാം. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. ശ്ലോകത്തിന്റെ അർത്ഥം: യുദ്ധത്തിൽ മരിച്ചാൽ നിനക്ക് സ്വർഗം ലഭിക്കും. ഇനി വിജയിച്ചാലോ, ഈ ഭൂമി മുഴുവൻ നിനക്ക് അനുഭവിക്കാം. അതുകൊണ്ട് അല്ലയോ കുന്തിപുത്ര, യുദ്ധം ചെയ്യാൻ ഉറച്ച തീരുമാനമെടുത്ത് എഴുന്നേൽക്കൂ. ഇവിടെയാണ് ഭഗവാൻ തന്റെ വിശ്വരൂപം വാക്കുകളിലൂടെ കാണിക്കുന്നത്. സ്വാമി വിവേകാനന്ദൻ യുവാക്കളെ ഉണർത്താൻ ഉപയോഗിച്ച മന്ത്രമാണിത്. ഉത്തിഷ്ഠ, എഴുന്നേൽക്കൂ. ഭഗവാൻ അർജുനന് മുന്നിൽ ഇരുവശത്തും നേട്ടമുള്ള ഒരു വഴി വയ്ക്കുന്നു. ഒന്ന്, നീ മരിച്ചാൽ ധർമ്മത്തിനു വേണ്ടി മരിച്ചതുകൊണ്ട് വീരസ്വർഗം. രണ്ട്, നീ ജയിച്ചാൽ ഈ സാമ്രാജ്യം മുഴുവൻ നിനക്ക് ഭരിക്കാം. രണ്ട് വഴികളിലും നിനക്ക് നഷ്ടമില്ല. നഷ്ടം വരുന്നത് നീ വെറുതെ ഇരിക്കുമ്പോഴാണ്. കൃതനിശ്ചയ, അതായത് സംശയങ്ങളെല്ലാം മാറ്റി ഉറച്ച തീരുമാനത്തോടെ എഴുന്നേൽക്കൂ. നിന്റെ ഗാണ്ഡീവം കയ്യിലെടുക്കൂ. പ്രിയപ്പെട്ടവരെ, കുരുക്ഷേത്രയുദ്ധം കഴിഞ്ഞുപോയ ഒന്നല്ല. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം ഒരു കുരുക്ഷേത്രമാണ്. നമ്മുടെ മുന്നിലും പലപ്പോഴും രണ്ട് വഴികൾ വരാറുണ്ട്. ഒന്ന്, എളുപ്പമുള്ള വഴി പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുക. രണ്ട്, ധർമ്മത്തിന്റെ വഴി കഷ്ടപ്പാടാണെങ്കിലും നേരിടുക. ഭഗവാൻ ഇന്ന് നമ്മളോട് പറയുന്നത് ഇതാണ്: Swadharma വിട്ടുപോകരുത്. നിങ്ങളൊരു വിദ്യാർത്ഥിയാണെങ്കിൽ വിദ്യ അഭ്യസിക്കുക എന്നത് നിങ്ങളുടെ യുദ്ധമാണ്. മടി പിടിച്ച് പുസ്തകം മടക്കി വെക്കുന്നത് പിന്മാറ്റമാണ്. നിങ്ങൾ ഒരു ഗൃഹനാഥനാണെങ്കിൽ കുടുംബത്തെ സംരക്ഷിക്കുക എന്നത് നിങ്ങളുടെ യുദ്ധമാണ്. ലോകം എന്തു പറയും, ഫലം എന്താകും എന്നൊക്കെയുള്ള ഭയം കാരണം നമ്മൾ പലപ്പോഴും നമ്മുടെ കഴിവുകൾ പുറത്തെടുക്കാറില്ല. ആ സമയത്ത് കൃഷ്ണന്റെ ഈ വാക്കുകൾ ഓർക്കുക: അപമാനത്തേക്കാൾ നല്ലത് മരണമാണ്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചവരെപ്പോലെ ജീവിക്കരുത്. നമ്മുടെ ഉള്ളിലെ അർജുനൻ തളർന്നിരിക്കുമ്പോഴൊക്കെ കൃഷ്ണന്റെ ആ ആഹ്വാനം, ഉത്തിഷ്ഠ, എഴുന്നേൽക്കൂ, നമ്മുടെ കാതുകളിൽ മുഴങ്ങണം. ആത്മവിശ്വാസത്തോടെ കർമ്മരംഗത്തേക്കിറങ്ങുക. അങ്ങനെ അർജുനന്റെ അഭിമാനത്തെ തൊട്ടുണർത്തിക്കൊണ്ട് ഭഗവാൻ അവനെ യുദ്ധത്തിന് സജ്ജമാക്കി. പക്ഷെ ഇവിടെ ഒരു വലിയ ചോദ്യം ബാക്കിയാണ്. കൃഷ്ണ, യുദ്ധം ചെയ്യാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ എന്റെ ബന്ധുക്കളെ കൊല്ലുമ്പോൾ എന്റെ കൈ വിറക്കില്ലേ? എന്റെ മനസ്സ് വിഷമിക്കില്ലേ? പാപം കിട്ടില്ലേ? ഇതിനുള്ള മറുപടിയായാണ് ഗീതയിലെ ഏറ്റവും മഹത്തായ ആശയം ഭഗവാൻ അവതരിപ്പിക്കുന്നത്. സമത്വബുദ്ധി അഥവാ കർമ്മയോഗം. ജയത്തെയും തോൽവിയെയും സുഖത്തെയും ദുഃഖത്തെയും എങ്ങനെ തുല്യമായി കാണാം? ഫലം ആഗ്രഹിക്കാതെ എങ്ങനെ കർമ്മം ചെയ്യാം? ഗീതയുടെ ഹൃദയത്തിലേക്ക് നമ്മൾ അടുത്ത വീഡിയോയിൽ പ്രവേശിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Hare Krishna. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.